ഇവിടെ അടുത്തുള്ളൊരു മാളിൽ നിന്ന് വാങ്ങിച്ച് നട്ട ഒരു ചെറിയ മധുരക്കിഴങ്ങ് മുളച്ചുണ്ടായതാണ് ഈ ചെടി. വേരുകൾ കണ്ടില്ലേ, കുറേ വേരുകൾ പുറത്തുമുണ്ട്. ഇത് ഓരോ ഏണിലും വേരുണ്ടാവുന്ന എനിക്ക് പഴയ ഓർമ്മ, അമ്പത് കൊല്ലം മുമ്പത്തെ ഓർമ്മയാണേ. മൂന്ന് ശിഖരങ്ങൾ ഇപ്പം തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനി മൂന്നും മൂന്ന് വഴിക്ക് പടർത്തേണ്ടി വരും തോന്നുന്നുണ്ട്. ഇത് കുത്തനെ വളരുന്ന ചെടിയല്ലോ, നിലത്ത് പടരുന്ന ചെടിയാണ് മധുരക്കിഴങ്ങെന്നാണ് എൻ്റെ പഴയ ഓർമ്മ. അപ്പോൾ ഇനി ഇതൊരു പതിനെട്ട് ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് ഇപ്പോൾ വളരുന്നത്. അതിൽ കുറച്ച് ഭാഗത്തേക്കൊക്കെ പടർത്താൻ സ്ഥലമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉദ്ദേശിച്ചിരിക്കണേ അടുത്തുള്ള ചെടിച്ചട്ടിയിലേക്ക്. അതിന് കുറച്ച് നീളം വന്നാലേ പറ്റുള്ളൂ. ഇത്ര ചെറിയത് വെച്ചിട്ട് പടർത്താനൊന്നും ആയിട്ടില്ല. നന്നായിട്ട് വളരുന്നു പ്രതീക്ഷിക്കട്ടെ.